ബോളിവുഡ് ഗാനങ്ങൾ ഏറ്റുപാടിയും അവയുടെ താളത്തിന് ചുവടുവെച്ചും ജനഹൃദയങ്ങൾ കീഴടക്കിയ സോഷ്യൽ മീഡിയ താരമാണ് ടാൻസാനിയ സ്വദേശിയായ Kili Paul. Hindi ഗാനങ്ങൾ മാത്രമല്ല, കിലിയുടെ റീലുകളിൽ മലയാളം പാട്ടുകളും കാണാം. മലയാളികൾ പോലും മറന്നു തുടങ്ങിയ മലയാളം സിനിമാഗാനങ്ങൾ വരെ കിലി പോളിന്റെ ടൈംലൈനിൽ ഇടം പിടിച്ചതോടെ മലയാളികൾ കിലി പോളിനൊരു പേരുമിട്ടു, ഉണ്ണിയേട്ടൻ. കുറച്ചു ദിവസങ്ങളായി Kili Paul കേരളത്തിലുണ്ട്. മലയാള സിനിമയിലൂടെ അഭിനയത്തിലേക്കും ചുവടുവയ്ക്കുകയാണ് കിലി. സതീഷ് തൻവി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലാണ് Kili Paul അഭിനയിക്കാനൊരുങ്ങുന്നത്. പ്രൊഡക്ഷന് നമ്പര് ഒന്ന് എന്നാണ് ചിത്രത്തിന് താൽക്കാലികമായി പേര് നൽകിയിരിക്കുന്നത്. സിനിമയിൽ അഭിനയിക്കുന്നതിനായിട്ടാണ് കിലി കേരളത്തിൽ എത്തിയത്. കേരളത്തിലെത്തിയ കിലി കഴിഞ്ഞ ദിവസം ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ അഞ്ച് ഇന്റെ വേദിയിലും അതിഥിയായി എത്തിയിരുന്നു. പരിപാടിക്കിടെ റിമി ടോമിക്ക് ഒപ്പം ചുവടുവയ്ക്കുന്ന കിലി പോളിന്റെ വീഡിയോ ആണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുന്നത്. കാഴ്ചക്കാരെ പിടിച്ചിരുത്തുന്ന രീതിയിൽ അതിമനോഹരമായാണ് റിമിയും കിലിയും ഡാൻസ് ചെയ്യുന്നത്.